ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊക്കെ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഇന്നൊരു രാവിലത്തെ ഒരു മോർണിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇന്ന് പെരും മഴയാണ് കേട്ടോ, ഭയങ്കര മഴ. രാത്രി ഉണ്ട് എണീറ്റപ്പോഴൊക്കെ ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഇന്ന് മഴ കാരണം മക്കൾക്കാർക്കും ക്ലാസ്സൊന്നുമില്ല, സ്കൂളുകളൊക്കെ ഇന്ന് ലീവാണ്. അപ്പോൾ ഇപ്പം മഴയൊന്നും നിന്നിട്ടുണ്ട് കേട്ടോ. അതാ പുറത്തൊന്നും മഴയൊന്നുമില്ല, മഴയൊന്നും നിന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നല്ല മഴയാണ്. മക്കളിന്ന് ലീവായതുകൊണ്ട് ഇന്ന് ആരും എണീറ്റിട്ടില്ല, എല്ലാവരും ഇപ്പം നല്ല ഉറക്കലൊക്കെയാണ്. എന്താ മറ്റേത് നേരം ആകുമ്പോഴത്തേന് എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമാവും. പക്ഷെ ഇന്ന് ലീവായതുകൊണ്ട് ആരും എണീറ്റിട്ടില്ല, ഒക്കെ നല്ല ഉറക്കലാണ്. ഓരോന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മൂന്ന് പേര് നല്ല ഉറക്കൽ ഉറങ്ങുകയാണ്. ഇതാ അടുത്ത ഒരാൾ എണീറ്റ് വന്നു രാവിലെ.
മോർണിംഗ്.
അപ്പോൾ ഇതാ ഒരാൾ എണീറ്റ് വന്നിട്ടുണ്ട്, മറ്റുള്ള രണ്ടാൾ എണീച്ചില്ല, അവ എണീറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. ഇന്ന് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയാണ് കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് തേങ്ങേൻ്റെ ആവശ്യമുണ്ട്. ഞങ്ങൾ ഇത് റെഡിയാക്കട്ടെ. ഏതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഏതാ ഇഷ്ടം? ദോശ. അവന് ഭയങ്കര ഇഷ്ടമാണ് ദോശ. പക്ഷെ ചട്നീനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. സ്കൂൾക്ക്
ചട്ടക്ക.
ഇത് ചട്നിക്കും ദോശയ്ക്കും കൂടിയുള്ള തേങ്ങയാണ് കേട്ടോ ചിരകുന്നത്. രണ്ടും കൂടി വേണം നമുക്ക്. മറ്റ് രണ്ടുപേര് എണീറ്റ് വന്നിട്ടേ ഇല്ല. ഇവനാണ് ജയേഷാണ് എണീറ്റ് വന്നത്. ഓനാണ് അധികം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവാനും ഒക്കെ ഓനാണ് ഉണ്ടാവാറ്. ഇനിയിപ്പം ഇന്ന് നേരെ വൈകിട്ടൊക്കെ കാര്യം എണീക്കുക.
അടൊക്കെ.
അപ്പം ഏകദേശം തേങ്ങയൊക്കെ ആയിട്ടുണ്ട്, ഇത് മതിയാവും. ദോശമാവ് ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചട്നിക്കുള്ള ഇതൊക്കെ ഇഞ്ചി, അതേപോലെ പച്ചമുളക്, വലിയ ഉള്ളിൻ്റെ ഒരു കഷ്ണം, തക്കാളി ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ ചിരകി വെച്ചൊരു കുറച്ചൊരു തേങ്ങ ദോശയ്ക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കണം. അത്ര മതിയാവും. ഇനി ബാക്കിയുള്ളത് ചട്നിക്കാണ്.
ഞാനാണ് ഇന്ന് ചട്നി ഉണ്ടാക്കേണ്ടത്.
ജയ്ഷാണല്ലോ ചട്നിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഓന് അത് മിക്സിന്റെ അവിടെ തന്നെ വെച്ച് ചതക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നേരെ വെക്കേ, നേരെടാ കൊണ്ട.
ആ ഓക്കെ, അവിടെ പിടിച്ച് സ്വിച്ച് ഇതാക്കി.
ഓക്കെ, സ്വിച്ച്
ആ ഇനി ഇവിടെ പ്രസ് ചെയ്ത ആ മതിയാവും.
ഓക്കെ എടുക്കട്ടെ.
ഓനെടുക്കാനും വെക്കാനൊന്നും കഴിയൂല, ഒക്കെ നമ്മൾ ചെയ്യണം. അപ്പം ഞങ്ങൾ ഇനി ദോശ ദോശമാവും ചട്നിക്കുള്ളതൊക്കെ റെഡിയായി. ഇനി അത് ഉണ്ടാക്കട്ടെ.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ ചട്നി.
ആ എന്താ ഇതാണ് ഓനെ ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ,
ഞങ്ങളിതേക്ക് എന്താ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിർത്തിയ അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ ചൂടാൻ പോവുകയാണ് കേട്ടോ. ജയ്ഷുണ്ട് നോക്കി നിൽക്കണേ, ഓനുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം
എന്തുണ്ടാക്കുക?
ദോശ.
അങ്ങനെ ഞങ്ങൾ ദോശയും ചട്നി ഉണ്ടാക്കാൻ നിൽക്കണേ. അപ്പം ഇത് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് എന്താ ചട്നിക്കുള്ളത് റെഡിയാക്കി വെക്കട്ടോ. ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്,
ഗൈസ്, ഇത് തിളച്ച് വരുന്നുണ്ട്.
എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് കടുക് ഇടുന്നുണ്ട് കേട്ടോ.
കടുക് എടുക്കാം ഇല്ലേ?
പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്.
ഇനി കറിവേപ്പില
എണ്ണ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്.
അരച്ചൊക്കെ നമ്മൾ ചട്നി അങ്ങോട്ട് നമ്മൾ ചട്നി ഒന്നായിക്കിടാ.
നമ്മൾ ഉണ്ടാക്കി വെച്ച തേങ്ങ ചതച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം.
ചട്നി ഓക്കെ, അങ്ങോട്ടൊന്ന് കുറച്ച് ഇളക്കി കൊടുക്കാം.
ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ ഓഫ് ചെയ്തു.
റെഡി അല്ലേ?
ഇനി ഇതെടുക്ക്.
നമ്മളെ ദോശ ഇത്
ഇതാ ദോശൻ്റെ ഇതാ ചട്ടിയൊക്കെ ചൂടായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദോശമാവ് ഒഴിക്കട്ടെ.
എന്നിട്ടുണ്ട്. ഓക്കെ,
ജേഷ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ദോശ ചൂടുള്ള ദോശ കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ് അവന്. അപ്പം അയിലേ അയിലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഓൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഫസ്റ്റത്തെ ദോശ ഞാൻ ഓനാണ് കേട്ടോ കൊടുക്കുക. ഇനി അടച്ച് വെക്കണം കേട്ടോ, ദോശ അടച്ച് വെക്കണ്ടേ.
സ്വിച്ചൊക്കെ
ഇതാ ഇത് തിളച്ചുകൊണ്ടേ ഇരിക്കുന്നു, ചൂടായി വരുന്നുണ്ട്. ഓനൊക്കെ കണ്ടു പഠിച്ചാണ് കേസ് എങ്ങനെ ഉണ്ടാക്കല് എന്നൊക്കെ ഉള്ളത് നോക്കി നിൽക്കണേ. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പം ആ ത്രില്ലിലാണ് ഓന്. ഇന്നില്ല, മഴയൊക്കെ ആയിട്ട് റെഡ് അലേർട്ടായിട്ട് ഇന്ന് ലീവാണ്, ആർക്കും ക്ലാസ്സൊന്നുമില്ല.
ഓക്കെ.
അങ്ങനെ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് തീ ഓഫാക്കി വെക്കുന്നുണ്ട്. ദോശ എന്താ റെഡി ആയി വരുന്നതാ. ചട്ടിന്ന് കിട്ടും എന്താവോ, ദോശ ഉണ്ടാക്കുമ്പോൾ ചെറിയ പാൾട്ടുകളൊക്കെ വരലുണ്ട്.
പുറത്ത് നല്ല മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ് ഇന്ന്. അതുകൊണ്ടാണ് ഇന്ന് കുട്ടികൾക്ക് ക്ലാസ് ഒന്നും ഇല്ലാത്തത്. അപ്പോൾ ഫസ്റ്റ് ദോശ, അയ്യോ ചെറിയൊരു പായത്തുണ്ട്. ഫസ്റ്റ് ദോശ കിട്ടി. ഞാൻ അടുത്തത് ഇതിലൊഴിക്കാണ്. ഇനി ഓണാക്കിയാ
ഞാനാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഒഴിക്കാം.
കളയരുത് കേട്ടോ.
ഓക്കെ,
ഇതാ ഇതാ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി എടുക്ക് ജയ്ഷ. ആ അതാ അടുത്ത ആളൊക്കെ എണീറ്റ് ഇങ്ങനെ വരുന്നുണ്ട്, കുറങ്ങി എണീറ്റ് വരുന്നുണ്ട്.
എന്താ കയറും.
അല്ല എന്താ ഓൻ്റെ അടുത്ത് നിന്ന് അത് പാളി.
ഹലോ ഗൈസ്, എന്റെ ദോശ റെഡി ആയിട്ടുണ്ട്.
ആ അതെ ഇതാ ഓൻ്റെ ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഈ ദോശ ഞാൻ തന്നെ കഴിക്കും. ഇനി അടുത്തത് ഞങ്ങൾ ഒഴിക്കട്ടെ. എന്നാ മറ്റാള് എണീറ്റ് വന്ന് കുപ്പായൊക്കെ ഇട്ട് നിൽക്കണ്. ബ്രഷൊക്കെ ചെയ്ത് വന്നതാ. ആ അപ്പം എല്ലാവരും എണീക്കണ നേരെ ആയിക്കണ. ഇനി ഇതാ നമുക്ക് പാട്ടൊക്കെ പാടലുണ്ടെങ്കിൽ നമുക്ക് ചായക്ക് ചായക്ക് വെള്ളം വെക്കട്ടെ.
കണ്ണേറിയുമുണ്ടോ? അപ്പൊ ഗൈസ്, ഇന്ന് ഞാനാ ചായ ഒക്കെ ഉണ്ടെങ്കിൽ ചായ നല്ല വെക്കാൻ അറിയാം.
നോക്കി നിൽക്കാണ്. കുടുടൻ എന്താ പറയാനുള്ളത്? ഇതൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. മറ്റേത് സ്കൂളിലെ ദിവസം എന്തോ ഒരു മടിയാണ് അവർക്കൊക്കെ എണീക്കാന്. മറ്റോനെ എണീറ്റിക്കണ തോന്നണേ, അവിടുന്ന് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ആ അതാ മൂന്നാളെത്തി.
അതാണ്
ഗുഡ് മോർണിംഗ് കുട്ടപ്പാ. അങ്ങനെ ഓനും എണീറ്റ് വന്ന എല്ലാവരും ഉണ്ട്.
മണി.
ഇനിതാ ദോശ ഏകദേശം ആയി തുടങ്ങുന്നുണ്ട്. ചായക്കൂടി ആയിട്ട് വേണം കൊടുക്കാൻ. എന്താ ബജബിന് എണീറ്റ് വന്നാലിതാ ഫോണുമായിട്ട് ഇതായിട്ട് ഇങ്ങനെ നിൽക്കും. ഓൻ്റെത് അതാണ്. ഇവരൊന്നും സ്കൂളില്ലാത്ത ആ ഒരു സന്തോഷത്തിൽ അവര് നിൽക്കണത്.
യെസ്. അപ്പൊ ഗൈസ്, ഞങ്ങള് ദോശ റെഡി.
ദോശ ആയിട്ടോ. ഇനി ഞാൻ ഞങ്ങൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്.
ഇത് ഞാനായിക്കണമ്മ.
സ്റ്റോപ്പ് ചെയ്യണം, കാരണം കുറേ ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ഓക്കെ
ഇവരൊക്കെ രണ്ടെണ്ണം വെച്ചിട്ടേ കഴിക്കുള്ളൂ.
ഒന്നും തിന്നുള്ളൂ.
ദോശക്കൊക്കെ രണ്ട് ദോശ അല്ലെങ്കിൽ ഒരു ദോശ. അപ്പോൾ കൂടുതലൊന്നും ഉണ്ടാക്കണില്ല. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റോപ്പ് ചെയ്യണേ.
Okay bye. അപ്പൊ ഗൈസ്
ആ ഇതാ ചായ തളിച്ച് വരുന്നുണ്ട്, വെള്ളം തളിച്ച് വരുന്നുണ്ട്.
റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയാം.
ഓനാണ് എൻ്റെ ചായപ്പൊടി ഇടുന്നത്.
ഞാനത് പൊട്ടനോ?
ആ മതി മതി, അത് മതി.
അപ്പൊ ഗൈസ്, ഞാൻ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പൊ നമുക്ക്
പഞ്ചസാര.
ചായ തളിച്ച് വരട്ടെ. ഇങ്ങോട്ടല്ലേ പഞ്ചസാര ഇടാ, പൊടി ഇട്ടിട്ടല്ലോ.
അല്ലേ ഇത് മൂടിയണ്ടമ്മ.
മൂടണ്ട.
ഓക്കെ,
അപ്പോൾ ഗെയ്സ്, ദാ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. മൂന്നാൾ എണീറ്റ് വന്ന് കഴിക്കാൻ നിൽക്കണേ. നമ്മളുണ്ടാക്കിയ ദോശയും ചട്നിയൊക്കെ.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.
അപ്പോൾ അതാ ഞങ്ങൾ രാവിലത്തെ മോർണിംഗ് ഒരു വീഡിയോ എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണേ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
പിന്നെ നിങ്ങളെ അടുത്തുള്ള അയൽവാസികൾക്കോ കുടുംബക്കാർക്കൊക്കെ വിട്ടുകൊടുക്കുക.
കമന്റ് അടിക്കുക, നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ okay, bye Bye.
Okay, bye.